രാജ്യത്തെ വിവിധ പ്രദേശങ്ങളുടെ സാംസ്കാരിക സവിശേഷതകളെക്കുറിച്ച് യുവജനങ്ങൾ മനസ്സിലാക്കണമെന്ന് രാഷ്ട്രപതി ദ്രൗപദി മുർമു. സെക്കന്ദരാബാദിലെ ബൊല്ലാരത്ത് ഭാരതീയ കലാമഹോത്സവത്തിന്റെ രണ്ടാം പതിപ്പ് ഉദ്ഘാടനം ചെയ്ത് രാഷ്ട്രപതി. സാംസ്കാരിക വൈവിധ്യത്തെക്കുറിച്ച് യുവാക്കളിൽ അവബോധം വർദ്ധിപ്പിക്കാൻ കേന്ദ്ര സർക്കാർ വിവിധ നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട്. ഭാരതീയ കലാമഹോത്സവ് പോലുള്ള പരിപാടികൾ സാംസ്കാരിക വൈവിധ്യത്തെക്കുറിച്ച് കൂടുതൽ അറിയാൻ അവസരമൊരുക്കുന്നതായും രാഷ്ട്രപതി പറഞ്ഞു. തെലങ്കാന governor Jishnu Dev Varma, Goa governor P Ananda Gajapathi Raju, Rajasthan governor Haribhau Bagade, കേന്ദ്രമന്ത്രിമാരായ ഗജേന്ദ്ര സിംഗ് ഷെഖാവത്ത്, ജി കിഷൻ റെഡ്ഡി തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. ഗുജറാത്ത്, മഹാരാഷ്ട്ര, രാജസ്ഥാൻ, ഗോവ സംസ്ഥാനങ്ങളിലെയും ദാദ്ര നഗർ ഹവേലി, ദാമൻ ദി കേന്ദ്രഭരണ പ്രദേശങ്ങളിൽ നിന്നുള്ള കലാകാരന്മാർ മഹോത്സവത്തിൽ പങ്കെടുക്കുന്നു. ദ്വിദിന സന്ദർശനത്തിനായി ഇന്നലെ ഹൈദരാബാദിലെത്തിയ രാഷ്ട്രപതിക്ക് ബേഗംപെട്ട് വിമാനത്താവളത്തിൽ തെലങ്കാന ഗവർണറും മുഖ്യമന്ത്രിയും ചേർന്ന് ഊഷ്മള സ്വീകരണം നൽകി.